Hello guys, welcome back to Make Studio. നാളെ ഫെബ്രുവരി 12-ാം തീയതി കൊച്ചി ഇളകാൻ പോകുന്ന രാത്രി keralablasters പുതുവർഷത്തിലെ ആദ്യ ഹോം മത്സരത്തിനിറങ്ങുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായി തന്നെ കൂടുതൽ സ്പോർട്സ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ 2024-ലെ ആദ്യ ഹോം മാച്ചിന് ഇറങ്ങുകയാണ് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ്. ISL-ലെ 14-ാം റൗണ്ട് പോരാട്ടത്തിൽ നാളെ പഞ്ചാബ് FC ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ISL രണ്ടാം ഫേസിലെ ആദ്യ മത്സരത്തിൽ ഒഡീഷയോട് 1-നെതിരെ 2 ഗോളുകൾക്ക് തോറ്റ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ പോയിന്റ്സ് ടേബിളിൽ മൂന്നാം സ്ഥാനത്താണ്. 13 മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് 8 വിജയവും 2 സമനിലയും 3 പരാജയവും ഉൾപ്പെടെ 26 പോയിന്റുമായാണ് നിലവിൽ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. ലീഗ് ഷീൽഡ് ആദ്യമായി നേടണമെന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോഹങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടണമെങ്കിൽ നാളെ പഞ്ചാബ് FC-ക്കെതിരെ ഒരു വിജയം അനിവാര്യം തന്നെയാണ്. അതിനാൽ തന്നെ 11-ൽ വ്യക്തമായ മാറ്റങ്ങളോട് കൂടിയായിരിക്കും ഇവാൻ വുക്കോമനോവിച്ച് നാളെ സംഘത്തെ കളിക്കളത്തിൽ ഇറക്കാൻ പോകുന്നത്. ഇരു ടീമുകളും തമ്മിൽ ആദ്യ പാദത്തിൽ പഞ്ചാബിൻ്റെ തട്ടകത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കയറിയത്. ദിമിത്രോസ് ഡയമന്തക്കോസ് നേടിയ പെനാൽറ്റി ഗോളിലൂടെയായിരുന്നു അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനെ അവരുടെ തട്ടകത്തിൽ വീഴ്ത്തിയത്. അതിനാൽ തന്നെ ഒരു മധുരപ്രതികാരം വീട്ടാനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ പഞ്ചാബ് നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകമായ കൊച്ചിയിൽ ഇറങ്ങാൻ പോകുന്നത്. പരുക്ക് മാറി സൂപ്പർ താരങ്ങൾ എത്തുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത്. യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ കഴിഞ്ഞ് Rahul KP, Malayali central midfielder Rahul KP നാളെ ഇലവനിലേക്ക് തിരികെ എത്തും. അതോടൊപ്പം തന്നെ പരിക്ക് മാറി ജീക്സൺ സിംഗും വിപിൻ മോഹനനും ഫ്രെഡി ലാലമ്മാവയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലേക്ക് തിരികെ എത്തുന്നു എന്നാണ് പ്രധാനപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നാളത്തെ 11 കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചൊരു മിന്നും 11 തന്നെയായിരിക്കും. ഒഡീഷ FC-ക്കെതിരായ മത്സരത്തിൽ നമുക്കറിയാം സൂപ്പർ താരങ്ങളൊന്നുമില്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അതിനാൽ തന്നെ കൂടുതൽ മികച്ച 11 ആയിരിക്കും നാളെ ഇവാൻ വുക്കോമനോവിച്ച് കളിക്കളത്തിൽ ഇറക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നാളത്തെ ആ ഒരു സ്ക്വാഡ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഗോൾ പോസ്റ്റിൽ മലയാളി താരം സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന ഡിഫൻസിൽ Marko Leskovic, Milos Drincic, Naocha Singh, Pritam Kotal എന്നിവരടങ്ങുന്ന ഡിഫൻസ് ആയിരിക്കും. മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്, 3 മാറ്റങ്ങളാണ് പ്രധാനമായും നാളത്തെ മിഡ്ഫീൽഡിൽ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒഡീഷയ്ക്കെതിരെ കളിച്ച ടീമിൽ നിന്ന് ഡെയ്സുഗി സക്കായ്, മുഹമ്മദ് അസ്ഹർ, ഡാനിഷ് ഫാറൂഖ് എന്നിവർ പുറത്തിരിക്കുമ്പോൾ അവർക്ക് പകരം രാഹുൽ KP, Jeakson Singh, Vipin Mohanan എന്നിവർ 11-ലേക്ക് തിരികെ എത്തും. ഒപ്പം മുഹമ്മദ് ഐമൻ കൂടി ചേരുന്ന ഫോർമാൻ സെൻട്രൽ മിഡ്ഫീൽഡായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അറ്റാക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ ദിമിത്രോസ് ഡയമന്തക്കോസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് സെൻറ്റർ ബാക്കിനൊപ്പം കളിച്ച മലയാളി താരം നിഹാൽ സുധീഷ് നാളെ പുറത്തിരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് പകരം ബ്ലാസ്റ്റേഴ്സ് എഡ്രിയാൻ ലൂണയ്ക്ക് പകരം ടീമിലേക്ക് എത്തിച്ച ലിത്വാനിയൻ നാഷണൽ ടീം നായകൻ ഫെഡോർ ചെർണിച്ച് നാളെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യമായി മാച്ച് സ്റ്റാർട്ട് ചെയ്യും. കൊച്ചിയിലെ സ്വന്തം തട്ടകത്തിൽ സ്വന്തം കാണികൾക്ക് മുൻപിൽ ഫെഡോർ ചെർണിച്ച് ആദ്യമായി നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനെ 11-ലേക്ക് എത്തുന്നു എന്നാണ് പ്രധാനപ്പെട്ട സവിശേഷത. ഒഡീഷയ്ക്കെതിരായ മത്സരത്തിൽ 84-ാം മിനിറ്റിലായിരുന്നു ഫെഡോർ ചെർണിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. ഇതായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നാളത്തെ ആ ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഗോൾ പോസ്റ്റിൽ സച്ചിൻ സുരേഷ്, ലെസ്കോ, മിലോസ്, നവോച്ച, പ്രീതം അടങ്ങുന്ന ഡിഫൻസും രാഹുൽ KP, Jeakson Singh, Vipin Mohan, Muhammad Aiban എന്നിവരടങ്ങുന്ന സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും ദിമിത്രോസ് ഡയമന്തക്കോസിനൊപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ Lithuanian national team player Fedor Chernich കൂടിയെത്തുന്ന അണിനിരക്കുന്ന attacking നിരയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ പഞ്ചാബിനെതിരെ അണിനിരത്താൻ പോകുന്നത്. പോയിന്റ്സ് ടേബിളിൽ ഏറെ പിന്നിലാണെങ്കിലും പഞ്ചാബ് എഫ്സിയെ അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കില്ല കേരള ബ്ലാസ്റ്റേഴ്സിന്. എസ്പെഷ്യലി കഴിഞ്ഞ മത്സരത്തിൽ കരുത്തരായ ബംഗളൂരു എഫ്സിയെ തകർത്തുവിട്ടായിരുന്നു ISL രണ്ടാം ഫേസ് പഞ്ചാബ് FC തുടക്കം കുറിച്ചത്. വിൽമർ ജോർദാൻ ഗില്ലും ലൂക്കാ മിൽസനും മാഡിത്തലാലും ഒക്കെ അടങ്ങുന്ന അറ്റാക്കിംഗ് നിര വളരെ മികച്ചത് തന്നെയാണ് പഞ്ചാബ് എഫ്സിയുടെ നിരയിൽ. ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ച ബിദ്യാസാഗർ സിംഗ്, ബ്രൈസ് മിറാണ്ട തുടങ്ങിയ താരങ്ങൾ ഒരുപക്ഷെ നാളെ പഞ്ചാബിൻ്റെ 11-ലേക്ക് എത്തിയേക്കാം. അങ്ങനെയെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സൂപ്പർ താരങ്ങൾ നാളെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്നു, കൊച്ചിയിൽ കളിക്കുന്നു എന്നൊരു പ്രത്യേകതയും ഉള്ള മാച്ചായി മാറും നാളത്തെ കേരള പഞ്ചാബ് പോരാട്ടം. സോ കാത്തിരിക്കാം കൊച്ചിയുടെ സ്വന്തം തട്ടകത്തിൽ പുതുവർഷത്തിലെ ആ ഒരു പരാജയത്തിന്, ഒഡീഷയ്ക്കെതിരെ ഏറ്റ ആ ഒരു പരാജയത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ കൊച്ചിയിലെ സ്വന്തം തട്ടകത്തിൽ എതിരാളികളെ പഞ്ചാബിനെ തകർത്ത് വിട്ടുകൊണ്ട് പരിഹാരം കാണട്ടെ. ഇതുവരെ സ്വന്തം തട്ടകത്തിൽ ഈ സീസണിൽ 7 മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ കളിച്ചത്. 5 വിജയവും 2 സമനിലയുമാണ്. അൺബീറ്റൺ, പരാജയമറിയാതെയാണ് സ്വന്തം തട്ടകത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ മത്സരങ്ങൾ പൂർത്തിയാക്കിയത്. സോ ആ ഒരു റെക്കോർഡ് നാളെ പഞ്ചാബ് എഫ്സിക്കെതിരെ കൂടി കാത്തു സൂക്ഷിക്കട്ടെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സ്. ഒപ്പം ലീഗ് ഷീൽഡ് എന്ന സ്വപ്നത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തപ്പെടണമെങ്കിൽ നാളത്തെ മത്സരത്തിലെ ആ ഒരു റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് ഏറെ ഗുണകരമാകും.